ഈ ജ്യോതിഷത്തിലെ നമ്മൾ നല്ലൊരു പാചകക്കാരിയാണെന്നൊക്കെ അതിലുണ്ടാവോ?
ഇല്ല, ചൂടായില്ല.
പാചകക്കാരി എന്നുള്ള കോൺസെപ്റ്റ് തന്നെ പണ്ടത്തെ അല്ലേ? ഇന്ന് രണ്ടുപേരും കൂടെ പകുതി പകുതി മിക്സ് ചെയ്തല്ലേ.
കാരൻകാരി whatever it is. ആ ആ
പക്ഷെ അതൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ നോക്കി കല്യാണം കഴിക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങനാണെങ്കിൽ നമ്മൾ എങ്ങനെ നല്ല കല്യാണം കഴിച്ചേനെ അല്ലേ?
പാചകക്കാരിയാണോ പാചക? ഞാൻ കല്യാണം കഴിച്ചറിഞ്ഞൂടി, നാൾ ചേരാതെ അമ്മയൊക്കെ കട്ട എതിർത്ത്.
ആ, പിന്നെ എനിക്കറിയാം. പക്ഷെ എന്നിട്ട് നിങ്ങളിപ്പം ആ, ഒരുമിച്ച് ജീവിക്കുന്നില്ലേ? ഇപ്പൊ നമ്മുടെ മനപ്പൊരുത്താണല്ലോ.
ആ ഞങ്ങള് അല്ല, അങ്ങനല്ല, നാള് ചേരത്തില്ലായിരുന്നു സ്നേഹിച്ചിട്ട്.
ആ
അപ്പം അമ്മയൊക്കെ ഭയങ്കരമായിട്ട് എതിർത്തു. അമ്മയൊക്കെ പറഞ്ഞു, ആരോ പറഞ്ഞ് പേടിപ്പിച്ചു, മരിച്ചു പോവും അങ്ങനെയൊക്കെ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ വിഷമിപ്പിച്ചു.
അയ്യോ. ആ
അപ്പം ഞാനന്ന് മധ്യമരഞ്ജു ദോഷമാണ്, ഒമ്പത് നാളുകൾ അറിയാലോ, ഭരണി മകയിരം പൂയം പൂരം.
ആ ആ എനിക്കറിയാം. പൂയം, ചിത്തിര. ആ അതെനിക്കറിയില്ല.
ആ അന്ന് പറഞ്ഞ ഭരണി,
മകീരും ചിത്തിര ഉണ്ടെന്ന് അറിയാം.
ആ ഭരണി മകയിരം പൂയം പൂരം ചിത്തിര അനിഴം പൂരാടം അവിട്ടം ഉത്രട്ടാതി, ഒമ്പത് നാളുകൾ.
ഉം. ഉം.
അപ്പൊ അമ്മയൊക്കെ കട്ട എതിർത്തു. എന്നുവെച്ചാൽ അമ്മയ്ക്കൊക്കെ എൻ്റെ ജീവനാണല്ലോ പ്രധാനം, എടാ അത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാനിത് നടത്തുകയും വേണമല്ലോ. അങ്ങനെ ഞാൻ ഒത്തിരി താളിയോല ഗ്രന്ഥങ്ങളെല്ലാം തപ്പി ഒരു പദ്യം കണ്ടുപിടിച്ചു. ഗണ്ണാന്താൽ സമനാടികം യതിഭവേ വേദസ്തു ദുർമൃത്യുതോ തത്തത് മധ്യമരഞ്ജുവച്ച മൃതിത താരാദ്വയം പുംശ്രിയോ ഗണ്ണാന്തന്തു യദന്തരാളമുഭയോ മൂലേന്ദ്രയോരശ്വനി രേവത്യോ പിതൃസാർപ്പയോച്ച പവിത സന്ധിത്രയോ ജാതകെ എന്ന് പറഞ്ഞ പദ്യം പഠിച്ചു.
എന്നാടാ
എന്ന് വല്ല മനസ്സിലായോ?
ഇല്ല.
അതായത് ഒരേ ഗണ്ണാന്തത്തിന് തുല്യമായ അകലത്തിൽ ജനിച്ചവർ തമ്മിൽ
ഇതൂടെ.
ഉം.
വലിയ ഗുരുതരമായ ദോഷമുള്ളൂ എന്നുള്ളതാണ്.
ഉം. ഉം.
ഏ അപ്പം ഞാൻ പറഞ്ഞു, അപ്പൊ കുഴപ്പമില്ലല്ലോ നടത്താന്ന് പറഞ്ഞു.
ഉം.
നടത്തി. ഞങ്ങൾ തമ്മിൽ പത്ത് ദിവസം അടിയുണ്ടാവും, അഞ്ചു ദിവസം മിണ്ടും, പത്ത് ദിവസം അടിയുണ്ടാവും, അഞ്ചു ദിവസം മിണ്ടും, രണ്ട് പിള്ളേരും ഉണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇത് ആരാ അടിയുണ്ടാവാതെ?
പിന്നെ എന്ത് വേണോ? എല്ലാരും ഉണ്ടാവും.
ആ ഈ അടി ഒടുന്നത് നല്ലതാന്നേ, എന്തെങ്കിലുമല്ലേ സ്നേഹമില്ലേ അമ്മേ.
ഉം. ആ,
പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ അടിയില്ല കേട്ടോ.
ആണോ?
ആ കാരണം അമ്മ അച്ഛനും അമ്മയും തമ്മിൽ അങ്ങനെ ഒരു വഴക്ക് ഒരു സംഭവം ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ വഴക്കുണ്ടാക്കത്തില്ല.
ഉം.
ഞങ്ങക്ക് വഴക്കേ ഇല്ല.
കാരണം അമ്മ ഭയങ്കര അച്ഛൻ പറയുന്നതിനപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന, അല്ലാതെ തെ അന്നത്തെ പെൺ ആ രീതി കുലസ്ത്രീ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന പോലെ.
പക്ഷെ അതെന്താന്നറിയോ, അത് അന്നത്തെ പെണ്ണുങ്ങൾ അങ്ങനെ, ഇന്ന് അങ്ങനല്ല. ആ
അതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്കിപ്പോഴും പത്തനാപുരം ടൗണിലോട്ട് പോലും തന്നെ പോകാൻ അറിയത്തില്ല. അപ്പൊ അങ്ങനെ ഒരു ഡിപ്പെൻഡൻസി
ഇപ്പോഴും ഞാൻ തനിയെ എങ്ങും പോകത്തില്ല.
എങ്ങും പോകത്തില്ല.
ആണോ?